എല്ലാവർക്കും ഒരിക്കൽ കൂടെ Abiga Talks and Music ചാനലിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ ജിൻസിയാണ്. ഹൃദയ സംബന്ധമായ രോഗാവസ്ഥകൾ വളരെയധികം വർദ്ധിച്ചു വന്നിട്ടിരിക്കുന്ന ഒരു സമയത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. പലപ്പോഴും രോഗം കൃത്യമായി കണ്ടെത്താൻ സാധിക്കാത്തതും രോഗനിർണയം നടത്താത്തതും ചികിത്സ എടുക്കാതിരിക്കുന്നതും എല്ലാം തന്നെ മരണനിരക്ക് വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ പുരുഷന്മാരിൽ നിന്നും വ്യത്യസ്തമായാണ് സ്ത്രീകളിൽ ഹൃദ്രോഗ ലക്ഷണങ്ങൾ തിരിച്ചറിയേണ്ടതാണ്. സ്ത്രീകളിൽ ഉണ്ടാകുന്ന ഹൃദയാഘാത ലക്ഷണങ്ങൾ പലപ്പോഴും സൂക്ഷ്മമായിരിക്കും. അതുമാത്രമല്ല, അവ തിരിച്ചറിയുന്നത് പലപ്പോഴും പരാജയം സംഭവിക്കുകയും ചെയ്യും. ഹൃദയാഘാതത്തെക്കുറിച്ച് എല്ലാവർക്കും കൃത്യമായ അറിവുള്ള അവസരത്തിൽ അല്പം കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതും അനിവാര്യം തന്നെയാണ്. കാരണം സാധാരണ നെഞ്ചുവേദനയിൽ നിന്നും വ്യത്യസ്തമായ ചില ലക്ഷണങ്ങളാണ് ഈ സമയം സ്ത്രീകളിൽ ഉണ്ടാകുന്നത്. നെഞ്ചുവേദന ഇല്ലാത്തതിനാൽ പലപ്പോഴും അത് പലരും അവഗണിക്കുകയും ചെയ്യുന്നു. എന്നാൽ ചില ലക്ഷണങ്ങൾ ജീവൻ എടുക്കുന്ന തരത്തിലുള്ളതാണ്. അവ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പോകാം വീഡിയോയിലേക്ക്. ക്ഷീണം. പലപ്പോഴും കാരണങ്ങളൊന്നുമില്ലാതെ തന്നെ അതികഠിനമായ ക്ഷീണം അനുഭവപ്പെടാറുണ്ട്. എന്തുകൊണ്ടാണെന്ന കാര്യം പലപ്പോഴും പലർക്കും അറിയില്ല. പലപ്പോഴും ഇത് നിങ്ങളുടെ ഹൃദയം നൽകുന്ന ഒരു സൂചനയാവാം. ഇത്തരം കാര്യങ്ങളെ നിസ്സാരമാക്കരുത് എന്നതാണ് ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യം. പലപ്പോഴും ഹൃദയാഘാതത്തിന് ആഴ്ചകൾക്ക് മുമ്പ് തന്നെ സ്ത്രീകളിൽ ക്ഷീണം കാണപ്പെടുന്നു. ശ്വാസതടസ്സം. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നവർക്ക് പെട്ടെന്ന് ശ്രദ്ധിക്കേണ്ട ഹൃദയാഘാത ലക്ഷണങ്ങളിൽ ഒന്നാണ് ശ്വാസതടസ്സം. കാരണം ഇത് നിങ്ങളിൽ കൂടുതൽ വെല്ലുവിളികൾ ഉയർത്തുന്നു. ഹൃദയം പതിയെ പ്രവർത്തനരഹിതമാകുന്നു എന്നതിന്റെ ലക്ഷണങ്ങളിൽ പ്രധാനമാണ് ശ്വാസതടസ്സം. ഇത്തരം കാര്യങ്ങൾ ഒരിക്കലും നിസ്സാരമായി കാണരുത്. പ്രത്യേകിച്ച് സ്ത്രീകൾ ഈ ലക്ഷണങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ഓക്കാനവും തലകറക്കവും. ചില സ്ത്രീകളിൽ ഹൃദയാഘാതത്തിന് മുന്നോടിയായി തലകറക്കമോ ഓക്കാനമോ അനുഭവപ്പെടാം. അതിനു പിന്നിൽ പലപ്പോഴും ഗുരുതര കാരണങ്ങളൊന്നുമില്ലെങ്കിൽ പോലും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് യാതൊരു കാരണവും ഇല്ലാതെ തലകറക്കമോ ഓക്കാനോ അനുഭവപ്പെടാം. ഇത് ദഹനക്കേട് പോലുള്ള പ്രശ്നങ്ങളാണെന്ന് തെറ്റിദ്ധരിച്ചാലും ഗുരുതരമായ ഹൃദയ സംബന്ധമായ പ്രശ്നത്തിലേക്കുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. പുറം താടിയല് അല്ലെങ്കിൽ കഴുത്ത് വേദന. പലപ്പോഴും സ്ത്രീകളിലെ ഹൃദയാഘാതത്തിൽ പുറം താടിയല് അല്ലെങ്കിൽ കഴുത്ത് തുടങ്ങിയ ഭാഗങ്ങളിൽ അസ്വസ്ഥത ഉണ്ടാകുന്നു. ഇത് നെഞ്ചിലേക്ക് എത്തുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ പലരും ഇത്തരം വേദനകളെ നിസ്സാരമാക്കുന്നു. പെതുക്കെ ഒരു ഭാഗത്തു നിന്ന് തുടങ്ങുന്ന ഈ വേദന പിറകിലേക്കും താടിയിലേക്കും അവിടെ നിന്ന് കൈകളിലേക്കും അനുഭവപ്പെടാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. നെഞ്ചിലുണ്ടാകുന്ന അസ്വസ്ഥതയും സമ്മർദ്ദവും. പലപ്പോഴും നെഞ്ചിലുണ്ടാകുന്ന അസ്വസ്ഥതയും സമ്മർദ്ദവും അല്പം ശ്രദ്ധിക്കണം. ഇത് ദഹനക്കേടിന്റെയോ മറ്റ് അസ്വസ്ഥതകളുടെയോ ആണെന്ന് കരുതുന്നവർ അല്പം ശ്രദ്ധയോടെ വേണം ഇതിനെ കൈകാര്യം ചെയ്യേണ്ടത്. കാരണം സ്ത്രീകളിൽ ഹൃദയാഘാത ലക്ഷണങ്ങൾക്ക് മുന്നോടിയായി പലപ്പോഴും നെഞ്ചിൽ സമ്മർദ്ദവും അസ്വസ്ഥതയും അനുഭവപ്പെടാം. ഇത് നെഞ്ചെരിച്ചിലല്ലെന്ന് മനസ്സിലാക്കി അതിനുള്ള നടപടികൾ ആരംഭിക്കുകയും വേണം. നിങ്ങളുടെ ഹൃദയാരോഗ്യം എങ്ങനെ സംരക്ഷിക്കാം? പലപ്പോഴും രോഗാവസ്ഥയിലേക്ക് കടക്കുന്നതിന് മുന്നോടിയായി രോഗത്തെ പ്രതിരോധിക്കാനുള്ള നടപടികൾ അനിവാര്യമാണ്. ഹൃദ്രോഗം തടയുന്നതിനേക്കാൾ അതിനെ നിയന്ത്രിക്കുക എന്നതാണ് ആദ്യപടി. പ്രത്യേകിച്ച് സ്ത്രീകളിൽ വളരെയധികം ശ്രദ്ധ ചെലുത്തണം. ആയതിനാൽ ഹൃദയത്തെ സംരക്ഷിക്കുകയാണ് ആദ്യപടി. അത് എപ്രകാരം ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം.
ആരോഗ്യകരമായ ഭക്ഷണക്രമം. ആരോഗ്യകരമായ ഭക്ഷണക്രമം നിലനിർത്തുക എന്നതാണ് ആദ്യത്തെ കാര്യം. അതിനായി പഴങ്ങളും പച്ചക്കറികളും ധാന്യങ്ങളും പ്രോട്ടീനും എല്ലാം ഭക്ഷണത്തിന്റെ ഭാഗമാക്കുക. സമീകൃത ആഹാരം പാലിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. മാത്രമല്ല കൊഴുപ്പുകൾ, ട്രാൻസ്ഫാറ്റുകൾ, അമിതമായ ഉപ്പ്, പഞ്ചസാര എന്നിവ പരമാവധി ഒഴിവാക്കുന്നതിന് ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ ധാരാളം വെള്ളം കുടിക്കുകയും വേണം. ആവശ്യത്തിന് ഉറക്കവും ഇതിനോടൊപ്പം ചേർത്ത് വെക്കേണ്ടത് തന്നെയാണ്. എക്സസൈസ് ശീലമാക്കുക. ഹൃദയാരോഗ്യം സംരക്ഷിക്കാനായി ആരോഗ്യത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുക. വ്യായാമം സ്ഥിരമാക്കുക. നടത്തം, നീന്തൽ, യോഗ, സൈക്ലിംഗ് എന്നിവയെല്ലാം ചെയ്യുന്നതിന് ശ്രദ്ധിക്കുക. ആഴ്ചയിൽ അഞ്ചു ദിവസമെങ്കിലും എക്സസൈസിന് വേണ്ടി മാറ്റിവെക്കണം. അതോടൊപ്പം തന്നെ അമിത സമ്മർദ്ദത്തെ നിയന്ത്രിക്കുക എന്നതും ശ്രദ്ധിക്കണം. രക്തസമ്മർദ്ദവും കൊളസ്ട്രോളും കുറച്ച് ആരോഗ്യകരമായ ജീവിതശൈലി പിന്തുടരുക. കൂടാതെ സ്വയം ചികിത്സയ്ക്ക് നിൽക്കാതെ വിദഗ്ധനായ ഒരു ഡോക്ടറെ സമീപിക്കാനും ശ്രദ്ധിക്കുക. ഈ കുഞ്ഞു വീഡിയോ പൊതുജനങ്ങൾക്കായി ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye, thank.